ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ച പൗച്ചാണിത്. കാശിക്കുട്ടൻ മേടിച്ചത് ഈ രണ്ട് ടോയ്സാണ്. കാശിക്കുട്ടൻ ഞാൻ ഈ പൗച്ച് കണ്ടു കഴിഞ്ഞാൽ ബഹളമായിരിക്കും. അതുകൊണ്ട് അവൻ ഉറങ്ങുന്ന നേരത്താണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഈ പൗച്ച് ഒന്ന് തുറന്ന് നോക്കാവേ. ഇതാ ഇതിൻ്റെ അകത്തുള്ളത് ഈ ഒരു ബുക്കാണ് കേട്ടോ. ഇതാ ഈ ഒരു ബുക്കാണ്. പിന്നെ ഉള്ളത് ഈ ഒരു ബോക്സാണ് കേട്ടോ. ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതാ രണ്ട് പെൻസിലുണ്ട്, പിന്നെ ഒരു കട്ടറും ഒരു ഇറേസറും ഉണ്ട്, പിന്നെ ഈ ഒരു സ്കെയിലും ഉണ്ട്. നല്ല അടിപൊളി സ്കെയിലാണ് കേട്ടോ. നല്ല ഷേപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി സ്കെയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ. നല്ല നെറ്റിൻ്റെ പൗച്ചൊക്കെയാണ്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ, പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.